ശ്രീ ജോ Reji Lookose, ഇപ്പോൾ pinarai vijayan എന്ന രാഷ്ട്രീയ നേതാവ്, അത് മതമേലധ്യക്ഷന്മാരായാലും ആരായാലും മോശം പരാമർശം നടത്തിയാൽ കൃത്യമായി പ്രതികരിക്കാൻ അറിയുന്ന രാഷ്ട്രീയ നേതാവാണ് എന്ന രൂപത്തിലാണ് കേരളം ഇതുവരെ കണ്ടിട്ടുള്ളത്. നികൃഷ്ടജീവി പരാമർശം താമരശ്ശേരി ബിഷപ്പിനെതിരെ ഏത് ഘട്ടത്തിലാണ് ഉയർത്തിയതെന്ന് നമുക്കറിയാം. അത് മത്തായി ചോക്കയുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതികരണത്തിലുള്ള മറുപടിയായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ ബോഡി വേസ്റ്റ് എന്ന പ്രയോഗം, പ്രവാചകന്റെ തിരുമുടി എന്ന പ്രയോഗത്തിനെ എങ്ങനെയാണ് അത്തരം അന്ധവിശ്വാസങ്ങൾ പാടില്ല എന്ന രൂപത്തിൽ മുഖ്യമന്ത്രി ഇതിനോട് ശക്തമായി പ്രതികരിച്ചതെന്നും കണ്ടതാണ്. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനിലേക്ക് എത്തുമ്പോൾ, അല്ലെങ്കിൽ കാലം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് എത്തുമ്പോൾ pinarai vijayan പിന്നോട്ട് നടക്കുകയാണോ?
സ്മൃതി, ഞാൻ ഒറ്റയ്ക്കാണല്ലോ. അപ്പൊ അതിന് ഇവർക്ക് മൂന്ന് പേർക്കുള്ള മറുപടി രണ്ട് വാചകത്തിൽ പറഞ്ഞിട്ട് ഈ ചോദ്യത്തിന് കൃത്യമായി മറുപടി പറയാൻ ശ്രമിക്കാം. അതായത് ഇവിടെ എന്റെ പ്രിയപ്പെട്ട പിന്നെ ജോർജ് ജോസഫ് പുളിവാർ സാറ് ഇവിടെ S N D പിയെ കുറിച്ച് എല്ലാം ഇവിടെ ഘോരഘോരം പ്രസംഗിച്ചു. അത് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, കോൺഗ്രസ് എന്ന് പറയുന്ന ഇന്ത്യ ഇപ്പൊ കേരളത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ എത്ര എം എൽ എമാരുണ്ട് S N D പിക്ക്? അല്ലെങ്കിൽ ഈഴവ സമുദായത്തിൽ Tripunithura M L A K Babu മാത്രമല്ല, വേറെ എം എൽ എ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? ആ സമൂഹത്തിനോട് ഇത്രയ്ക്ക് അവഗണന കാണിച്ചിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിലുണ്ട്. അപ്പൊ വെള്ളാപ്പള്ളി natesan അയാളുടെ അദ്ദേഹത്തിന്റെ സമൂഹത്തിന് വേണ്ടി ശബ്ദം ഉയർത്തുന്നതിന് എന്താ തെറ്റ് പറയുന്നത്? ഇനി ഞാൻ ഏറെ ബഹുമാനിക്കുന്നത് ചേക്കുട്ടി സാർ പറഞ്ഞതിന് മറുപടി പറയാനായിട്ട് ഈ ചർച്ച മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ ഭാഗത്ത് എന്റെ ഭാഗത്ത് അദ്ദേഹം വെള്ളാപ്പള്ളിയെ വർഗീയവാദിയും മലപ്പുറം ജില്ലയെ മലപ്പുറം ജില്ലയെ കുറിച്ച് പറഞ്ഞ വാക്കുകളോട് ഞാനും ആദ്യഘട്ടം തന്നെ എതിര് പറഞ്ഞതാണ്. പക്ഷെ എനിക്കൊരു ചോദിക്കാനുണ്ട്, മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വർഗീയവൽക്കരണത്തിനെതിരെയാണ്, അവരുടെ കുത്തകക്കെതിരെയാണ് ഞാൻ സംസാരിച്ചത്. അദ്ദേഹം പിറ്റേ ദിവസം രാവിലെ പറഞ്ഞതിനോട് തെളിവ് പറയാം.
മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണെന്ന് താങ്കൾക്ക് അഭിപ്രായമുണ്ടോ, അതോ സാമുദായിക പാർട്ടിയോ?
സാക്ഷാൽ കെ എം ഷാജി എന്തോ അല്ല, ഞാനതിന് മറുപടി പറയാണ്ട് തന്നെ ഇവിടെ ഇരിക്കുന്നത്. ഞാൻ ഞാൻ പറഞ്ഞിരുന്ന കണ്ടിന്യൂസ് കണ്ടിന്യൂ ചെയ്യട്ടെ. കെ എം ഷാജി ആരാണ്? കെ എം ഷാജി മുസ്ലിം ലീഗിന്റെ സമുന്നത നേതാവാ. നമ്മളൊക്കെ ഈ രാഷ്ട്രീയ ഈ കെ മുസ്ലിം ലീഗിനെ കുറിച്ച് കേട്ടിരിക്കുന്നത് അവർ നാവെടുത്ത നാപ്പുവട്ടം പറഞ്ഞ തന്നെ തങ്ങളൊരു മതേതര പാർട്ടിയെന്ന്. കെ എം ഷാജി ഈ എടക്കരയിലെ പിന്നെ ക്ഷമിക്കണം ചുങ്കത്തറയിലെ പിന്നെ വെള്ളാപ്പള്ളിയുടെ പ്രസംഗത്തിന്റെ തലേദിവസം പറഞ്ഞെന്താ, മുസ്ലിം ലീഗ് ഒരു സമുദായ പാർട്ടിയാണ് എന്ന് പരസ്യമായിട്ട് പറഞ്ഞാൽ കെ എം ഷാജിയാ.
അതെന്താ അങ്ങനെയല്ലേ?
ആ കെ എം ഷാജി പറഞ്ഞ ഞങ്ങളൊരു വർഗീയ പാർട്ടിയാണ് തന്നെയാ.
അതിലെന്താ രഹസ്യം?
അപ്പൊ പിന്നെ നിങ്ങളെന്താ അതൊക്കെ ഈ ചർച്ചയിലെടുത്തത്?
സാമുദായിക പാർട്ടിയും വർഗീയ പാർട്ടിയും ഒന്നാണോ? അതാണോ താങ്കളുടെ മനസ്സിലാക്കൽ?
അല്ല, പിന്നെ കെ എം ഷാജി പറഞ്ഞത് എങ്ങനെയാണ് ശ്രുതിക്ക് മനസ്സിലായത്? ഞങ്ങൾ ഒരു സമുദായ പാർട്ടിയാണ് ലീഗ് എന്ന് പറഞ്ഞാൽ.
അല്ല, സാമുദായിക പാർട്ടി എന്ന് പറഞ്ഞാൽ വർഗീയ പാർട്ടി എന്നാണോ ശ്രീ Reji Lookose താങ്കളുടെ മനസ്സിലാക്കൽ? മുസ്ലിം ലീഗ് സാമുദായിക പാർട്ടിയാണെന്ന് ആർക്കാണ് അറിയാത്തത്?
അല്ല, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ മതേതര പാർട്ടിയല്ല എന്നുള്ള ആ പരിഭാഷ അവരെടുത്ത് മാറ്റി വെക്കട്ടെ.
ആർക്കാണ് അറിയാത്തത്?
എന്നിട്ട് ചോദിച്ചു എന്നോട് ചോദ്യം, ഞങ്ങളൊരു മതേതര പാർട്ടിയാണ്, മതേതരത്തിൽ വിശ്വസിക്കുന്നതാണെന്ന് മുസ്ലിം ലീഗ് കഴിഞ്ഞ അതിന്റെ ജന്മം മുതൽ പറയുന്നത് നിങ്ങൾ മാറ്റി വെക്കാൻ പറയുള്ളൂ.
മതേതര നിലപാട് അവർ വെച്ചു പുലർത്തുന്നത് കൊണ്ടാണ് വെള്ളാപ്പള്ളിക്ക് ശക്തമായ മറുപടി പറഞ്ഞ് ദിവസവും മറുപടി പറഞ്ഞ് നിൽക്കാ നിൽക്കാതിരുന്നത്. അന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞ മറുപടി താങ്കൾക്ക് ഓർമ്മയുണ്ടോ?
പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ ഞാൻ ഏറെ ബഹുമാനിക്കുന്ന ഒരാളാണ്. കാരണം ഒരു ഈ കെ എം ഷാജി എങ്ങനെ പറഞ്ഞാലും പി കെ കുഞ്ഞാലിക്കുട്ടി എന്ന് പറഞ്ഞ ആള് മതേതര കേരളത്തിന് ഒരു സമ്പത്ത് തന്നെയാണ്, ഒരു അസറ്റ് തന്നെയാണ്. അതുകൊണ്ട് പി കെ കുഞ്ഞാലിക്കുട്ടി പറയുന്ന നല്ല നല്ല കാര്യങ്ങളെയൊന്നും വ്യാഖ്യാനിക്കട്ടെ. കെ എം ഷാജിയുടെ വാക്കുകൾ അത്ര ചെറുതൊന്നുമല്ല, നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇനി പിന്നെ ഇതുപോലെ തന്നെ ഞാൻ ആദരവോടെ കാണുന്ന വിദ്യാസാറിനോട് ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ബഹുമാനത്തോട് നിലനിർത്തിക്കൊണ്ട് എന്റെ എളിയ ചോദ്യം. സാറേ, ഇദ്ദേഹം മുപ്പത് വർഷമായിട്ട് ഈ പറയുന്ന ഈഴവ സമൂഹത്തിന്റെ S N D P യോഗത്തിന്റെ സമുന്നത കസേരയിൽ, ഗുരുദേവ മുതൽ ഇങ്ങനെയുള്ളവരുടെ കസേരയിൽ ഇരിക്കുകയാണ്. സാറും അതിന്റെ സമുന്നത കസേരയിൽ ഇരുന്നുള്ള ആളാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ സമൂഹത്തിന്, ഈ പ്രബുദ്ധ സമൂഹത്തിന് ഇദ്ദേഹം നിങ്ങളുടെ സമൂഹത്തിനെ അവഹേളിക്കുകയും സംസ്കാരശൂന്യമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളാണെങ്കിൽ മാറ്റാൻ സാധിക്കുന്നില്ല? അപ്പൊ ആ സമൂഹത്തിന്റെ മഹാഭൂരിപക്ഷവും കേരളത്തിന്റെ സാമുദായിക ഐക്യത്തിനും സാമുദായികപരമായിട്ടുള്ള സന്തുലിതാവസ്ഥയ്ക്ക് ഏറെ സംഭാവന ചെയ്തിട്ടുള്ളതും ചെയ്യുന്നതുമായ S N D P യോഗത്തിന്റെ പ്രവർത്തനം എന്തുകൊണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ പറ്റില്ല? അദ്ദേഹം അവരുടെ വിഭാഗത്തിന് വേണ്ടി അവകാശങ്ങൾ ഉന്നയിക്കുന്ന ന്യായമല്ലേ? അതല്ലേ അതിനെതിരെ നിങ്ങൾ തെറ്റു പറയുന്നത്? ഇവിടെ എൻ എസ് എസ് ഉപയോഗിക്കാറില്ലേ?
അല്ല, താങ്കളൊരു ഒരു കാര്യത്തിന് മറുപടി പറയുമോ ശ്രീ Reji Lookose? വെള്ളാപ്പള്ളിക്കെതിരായ കേസുകളുടെയൊക്കെ ഗതി എന്തായി? അന്വേഷണം എന്തായി?
വെള്ളാപ്പള്ളിക്കെതിരെ മാത്രമല്ല, കേരളത്തിൽ പൊതുരംഗത്തിരിക്കുന്ന എത്രയോ
അല്ല, വെള്ളാപ്പള്ളിക്കെതിരായ കേസുകളുടെ ഗതി, നമ്മൾ വെള്ളാപ്പള്ളിയാണല്ലോ വിഷയം, ആ കേസുകളുടെ ഗതി എന്തായി എന്ന് പറയാമോ? മൈക്രോ ഫിനാൻസ് ആകട്ടെ, മഹേഷിന്റെ ആത്മഹത്യ ആവട്ടെ.
അത് കോടതി തീരുമാനിക്കട്ടെ, കോടതിയല്ലേ തീരുമാനിക്കട്ടെ വെള്ളാപ്പള്ളി നടേശൻ തെറ്റുകാരാണോ എന്നുള്ളത്.
അല്ല, കോടതിയിലേക്ക് എത്തുന്ന എത്തുന്നതിന് മുമ്പത്തെ കാര്യമാണ് പറഞ്ഞത്, അന്വേഷണമാണോ നടക്കുന്നത്?
ഇവിടെ അല്ല, അത് തന്നെ ഞാൻ പറഞ്ഞത്, അത് തന്നെ ഞാൻ പറഞ്ഞത്.
ആ, അത് തന്നെയാണ് അത് തന്നെയാണ് അത് തന്നെയാണ് വിദ്യാസാഗറിന്റെ അനുഭവം.
കേരളത്തിന്റെ കേരളത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനം
അദ്ദേഹം തുടരുന്നതെന്നാ എങ്ങനെയാണെന്ന് മനസ്സിലായില്ലേ?
അല്ല വിദ്യാസാഗർ സാറിന്റെ ഇപ്പൊ നിങ്ങളിപ്പോ ഈ ചർച്ചയിൽ ഉന്നയിക്കുന്നത് എന്താ? നിങ്ങൾ വളഞ്ഞിട്ട് പിന്നെ S N D പിയുടെ ജനറൽ സെക്രട്ടറിയുടെ യോഗത്തിൽ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു വലിയ സമൂഹത്തിന്, കേരളത്തിലെ ഏറ്റവും വലിയ സമുദായ സംഘടനകളെ ഏറ്റവും ആദരണീയമായ ചടങ്ങിൽ പങ്കെടുത്തത് തെറ്റായിപ്പോയെന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് ആ സമൂഹത്തെ അകറ്റാനായിട്ടാണോ അതോ മറ്റുള്ളവർക്ക് വളയിട്ട് കൊടുക്കാൻ? അത് നടക്കുകയല്ല. കാരണം കേരളത്തിന്റെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാണ് Pinarayi Vijayan. Pinarayi Vijayan S N D P യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയുടെ സദസ്സിൽ മാത്രമല്ല, എവിടെയെല്ലാം പോകുന്നു? സമാധാനനായ ക്രിസോസ്റ്റം തിരുമേനിയുടെ വേദിയിൽ അദ്ദേഹം പോയില്ലേ? അദ്ദേഹം എവിടെയെല്ലാം പോകുന്നു? അദ്ദേഹം മുഖ്യമന്ത്രിയാണ് കേരളത്തിന്റെ.
ക്രിസോസ്റ്റം തിരുമേനി പറഞ്ഞ ഒരു വർഗീയ പ്രസംഗം പറഞ്ഞു തരൂ.
ഞാൻ വർഗീയ പ്രസംഗം അദ്ദേഹം പറഞ്ഞായിട്ട് ഞാൻ പറഞ്ഞില്ലല്ലോ.
വർഗീയ പ്രസംഗം നടത്തിയോണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പോൾ വെള്ളാപ്പള്ളിയുടെ വേദിയിൽ പോകുന്നതിന് കേരളത്തിന് എന്ത് കാര്യം?
വർഗീയ പ്രസംഗം പറയാനാണെന്നുണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ,
വെള്ളാപ്പള്ളിയുടെ വേദിയിൽ പോവുകയോ പ്രസംഗിക്കുകയോ പുകഴ്ത്തുകയോ എന്ത് വേ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ഈ വർഗീയ പ്രസംഗത്തിന് ശേഷം പോകാമായിരുന്നു എന്നുള്ളതല്ലേ ചോദ്യം.
വെള്ളാക്കെട്ടിൽ വെള്ളാപ്പള്ളിയുടെ വീട്ടിൽ നടത്തിയ യോഗത്തിനല്ല ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പോയത്. മുഖ്യമന്ത്രി പോയത് S N D P യോഗം ജനറൽ സെക്രട്ടറിയുടെ.
അത് ശരി, നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ നടത്തുന്ന പ്രസംഗങ്ങൾ അവരുടെ വീട്ടിലിരുന്ന് നടത്തുന്ന പ്രസംഗങ്ങളാണോ?
അതിനെ സംശയക്കാറ്റിൽ
അതിനെതിരെയാണോ ഇവിടെ pinarai vijayan പ്രസംഗിക്കാറ്?
ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം എന്താ? അല്ല സ്മൃതി, ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം ഒരു മിനിറ്റ് സംസാരിക്കാൻ സമയത്ത് ഇവിടുത്തെ പ്രശ്നം എന്താ? കേരളത്തിൽ pinarai vijayan മൂന്നാം തവണ മുഖ്യമന്ത്രിയായിട്ട് തുടരും എന്ന് കേരളത്തിൽ ആദ്യമായിട്ട് ഉയർന്ന ശബ്ദം ആരുടെ വായിൽന്നാ?
ഇതാരാണ്? നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആരാ ഈ പറയുന്നേ?
എന്ന് കേൾക്കൂ, ഇത് കേൾക്കൂ. ഞാനൊന്ന് എന്നെ മാത്രം എന്തിനാ ഇന്ററപ്റ്റ് ചെയ്യുന്നത്? ആ ശബ്ദം വെള്ളാപ്പള്ളി പിന്നെ നടേശന്റെയാ. അന്ന് മുതലേ ചിലർക്ക് ബുദ്ധിമുട്ട് തോന്നി. കാരണം എന്താ, മൂന്നാം വട്ടവും എല്ലാ വർഷം അധികാരത്തിൽ വരുന്നുള്ള മാനസിക വിഷമത്തിലാണ് ഇപ്പോൾ നിങ്ങൾ ഈ ചർച്ച സംഘടിപ്പിക്കുന്ന ഈ രീതിയിലുള്ള വേട്ടയാടുന്നത്.
അതേ നാവുകൊണ്ട് വെള്ളാപ്പള്ളി പറയും മോദി തുടരുമെന്ന്. അതേ നാവുകൊണ്ട് മോദി തുടരുമെന്നും വെള്ളാപ്പള്ളി പറയാറുണ്ടല്ലോ ശ്രീ Reji Lookose, താങ്കൾ കേൾക്കാറില്ലേ?
ഇത് വെള്ളാപ്പള്ളി അദ്ദേഹത്തിന്റെ സമൂഹത്തിനോട് പലതും പറയും. അദ്ദേഹം പറഞ്ഞ എല്ലാ കാര്യങ്ങളോടൊന്നും യോജിപ്പില്ല. അത് സാക്ഷാൽ pinarai vijayan തന്നെ അദ്ദേഹം തള്ളി പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ പലതും പറയുന്നത് കേൾക്കാനല്ല കേരളം ഇവിടെ ഇരിക്കുന്നത് ശ്രീ Reji Lookose. അതുകൊണ്ടാണ് ഈ ചോദ്യം വരുന്നത്. അദ്ദേഹത്തിന് മാത്രം പലതും പറയാനുള്ള ലൈസൻസ് എങ്ങനെ കിട്ടുന്നു എന്നുള്ളതാണ് കേരളത്തിന്റെ ചോദ്യം.
അല്ല നിങ്ങളിപ്പോ ഞാൻ അല്ല ഞാൻ ചോദിക്കുന്ന കേരളത്തില് ലൈസൻസ് ഇല്ലാതെ പറയുകയും അതുപോലെ തന്നെ വോയിസ് ഓഫ് ഡിസെന്റ്, വിയോജിപ്പിന് ശബ്ദം പുറപ്പെടുവിക്കുന്നവരെല്ലാം ആക്രമിക്കുകയാണ് കേരളത്തിൽ ചെയ്യുന്നത്.
വിയോജിപ്പിന്റെ ശബ്ദവും വർഗീയ ശബ്ദവും രണ്ടല്ലേ?
നിയമ സ്വീകരിക്കണം.
ഇവിടെ ഇവിടെ എ പി അബൂബക്കർ മുസ്ലിയാരുടെ പിന്നെ എന്താ പറയുക തിരുകേശത്തിനെതിരെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ബോഡി വേസ്റ്റ് എന്ന് പറഞ്ഞ നിങ്ങളോട് സൂചിപ്പിച്ചു.
അതിപ്പോ ഞാൻ അങ്ങോട്ട് ചോദിച്ചതല്ലേ?
കറക്റ്റ് അദ്ദേഹം പറഞ്ഞത്. അത് പറയാനുള്ള തന്റെ ഇടം കാണിച്ചത് മുഖ്യമന്ത്രിയല്ലേ ഉള്ളൂ.
ആ തന്റെ ഇടത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്നപ്പോൾ എന്ത് സംഭവിച്ചു എന്നാണ് ചോദ്യം ശ്രീ Reji Lookose.
എന്നിട്ട് ഈ സർക്കാർ അധികാരത്തിലേറിയില്ലേ?
അതായിരുന്നല്ലേ എന്റെ ചോദ്യം.
ഇതിപ്പോ
ബാക്ക് ടു സ്ക്വയർ വൺ ആവല്ലേ?
ആ ചോദ്യത്തിനുള്ള മറുപടി വരണേ. vellappally natesan മാത്രം ശബ്ദിക്കാൻ പാടില്ല, ബാക്കിയുള്ളവർ വർഗീയത മാത്രം വിളമ്പുമ്പോൾ അതിനെ നിങ്ങൾ തലോടുകയും vellappally natesan പറഞ്ഞ വാക്കുകൾ നിങ്ങൾ വിമർശിച്ചുകൊണ്ട് ഇവിടെ മറ്റുള്ളവർ വോട്ട് നേടാനുള്ള ശ്രമത്തിനെയാണ് ഞങ്ങൾ വിമർശിക്കുന്നത്.
ഇപ്പൊ ആർക്കൊക്കെയാ ശബ്ദിക്കണ്ടേ? ശരി ശരി ശരി.
അതിനാണ് തെറ്റിരിക്കുന്നത്.
Debate with Smruthy Paruthikad.